ഹായ് ഹലോ, Bhanukutti വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഭാനുക്കുട്ടനായിട്ട് ഞങ്ങളൊരു ചെറിയ യാത്ര പോവാണ്. ഒരു ചെറിയ കുട്ടി ഷോപ്പിംഗ്. നമ്മുടെ ബ്രദറിൻ്റെ ഒരു വെഡിങ് വരുവാണ്, പിന്നെ ഓണം, അങ്ങനെയുള്ള കുറച്ച് ഒക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പർച്ചേസിങ് കാര്യത്തിന് വേണ്ടി പോവാണ്. ബാക്കി എന്തായാലും നമുക്ക് വഴിയെ കാണാം. ഭാനുക്കുട്ട വാ വാ, ശരി.
ഞങ്ങളുടെ ഒരു ബ്രദറിൻ്റെ കല്യാണമാണ് ഈ വരുന്ന സെപ്റ്റംബർ ഫോറിന്. അപ്പോൾ അതിന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ നീണ്ട ഇടവേളയ്ക്ക് ശേഷം അങ്ങനെ ഒരു യാത്രക്ക് തയ്യാറായത്. മറ്റെങ്ങുമല്ല പോയ എരമല്ലൂർ സ്വപ്നയിലാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളത് എടുക്കാനായിട്ട് പോയത്. അവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഓണം ഒക്കേഷൻസൊക്കെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ബനാറസിയാണ്, ബനാറസി ബ്രോ ജോർജറ്റ് ബനാറസിയാണ് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഒത്തിരി ഒത്തിരി കളേഴ്സ് അവർ അങ്ങനെ വാരി വലിച്ചൊന്നും ഞാൻ ഇടിയിപ്പിച്ചില്ല. ആദ്യം നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു ഇല്ലാത്തൊരു കളർ എന്ന് നോക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് കളേഴ്സ് മാറ്റി വെച്ചു. സാരി എന്തായാലും ഞാൻ സെലക്ട് ചെയ്ത് മൂന്നെണ്ണം വെച്ചു. ആ മൂന്നെണ്ണം അവർ പറഞ്ഞു നമുക്ക് എന്തായാലും ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം, എന്നിട്ട് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഞാൻ സെലക്ട് ചെയ്ത മൂന്ന് സാരി ഇതാണ്. ഒരു പിങ്ക്, ഒരു പർപ്പിൾ ഷെയ്ഡും ഗ്രീനും കൂടെ ഉള്ളത്, പിന്നെ ഒരു എന്താ പറയുക ഒരു സ്കിൻ ടോൺ കളർ, അത് ലൈറ്റിൻ്റെ വെട്ടത്തിലാണ്. ഇതിട്ടു. എന്താണ് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഓക്കെയാണ്, എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ സെലക്ട് ചെയ്ത കളർ എന്തായാലും ഞാൻ പറയുന്നില്ല, അത് നമുക്ക് വഴിയേ കാണാം. അങ്ങനെ സാരിയൊക്കെ വളരെ എളുപ്പത്തിൽ സെലക്ട് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം നമുക്ക് ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. അച്ഛനൊരു ഷർട്ട് എടുത്തു, മുണ്ടെടുത്തു, ഹസ്ബൻഡിന് മുണ്ടെടുത്തു. ഷർട്ട് എടുത്തില്ല, അവിടെ പുള്ളിക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഫോറത്തിലോട്ട് പോയി. രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് നേരെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് ഫോറത്തിലോട്ട് പോയത്. നമ്മുടെ ഭാനുക്കുട്ടൻ്റെ മാത്രം നേരത്തെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. ഞാൻ നേരത്തെ തന്നെ അളവും കൊടുത്തു, ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തത് കൊണ്ട് നമുക്ക് കിട്ടി. പിന്നെ എൻ്റെ കാര്യമാണ്, ഹസ്ബൻഡിൻ്റെ തന്നെ നമുക്കത് പയ്യെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഈ എന്താ പറയുക ലാസ്റ്റ് നിമിഷം പോയി എല്ലാം സെറ്റ് ചെയ്തത്. ലാസ്റ്റ് ഞങ്ങൾ ഫോർത്തിൽ പോയപ്പോഴും ഭാനുക്കുട്ടൻ ഈ റൈഡ്സിലൊന്നും കയറിയില്ലായിരുന്നു. ആൾ ചെറിയൊരു മയക്കവും ചെറിയ എന്താ പറയുക അലമ്പൊക്കെയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനോർത്തു എന്തായാലും അവളെ ഇതിലൊന്ന് ആദ്യം ഒന്ന് കയറ്റാം, അവളെ ഇനി എങ്ങാനും ഉറങ്ങിപ്പോയാലോ എന്ന് കരുതി. ആൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ഒത്തിരി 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 കളിക്കുന്ന റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാത്തിലും ആൾ കയറി. ഇവിടെ നിന്നൊന്നും നടക്കത്തില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. അങ്ങനെ നൈസായിട്ട് ആളെ പൊക്കി. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അതെല്ലാം എടുത്തു. അതിനുശേഷം നമ്മൾ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിന് ഞങ്ങൾ ലൈഫ് സ്റ്റൈലിൽ കയറി. അവിടെ ചെന്നിട്ട് എന്താ പറയുക, ഈ ഒരു ബാസ്ക്കറ്റിൻ്റെ പുറത്ത് ആൾ ഇറങ്ങുന്നുമില്ല, ഈ ബാസ്ക്കറ്റ് തള്ളി നടക്കുന്നു. ഒരു അഞ്ചാറ് പ്രാവശ്യം നിലത്തും വീണു. അപ്പോൾ പിന്നെ ആളെ എടുത്തോണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് കൂടും അലമ്പെടുക്കാൻ. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് പിടിച്ചിരുത്തി.
അങ്ങനെ ഇരുത്തി കുറച്ച് എന്താ റിലാക്സ് ആയതിന് ശേഷമാണ് പിന്നെ അടുത്ത പർച്ചേസിങ്ങിന് ഇറങ്ങിയത്. അവിടുന്ന് ജ്യൂസെല്ലാം കുടിച്ച് നേരെ പോയത് ഹൈപ്പറിലോട്ടാണ്. ഹൈപ്പറിൽ ചെന്നിട്ട് ആൾ ഒരു രക്ഷയില്ലാത്ത ആക്റ്റീവ്, ആവശ്യമില്ലാത്തത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പെറുക്കി കൊട്ടയിടുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലോട്ട് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു മേടിച്ചു എന്താ പറയുക, ആൾക്ക് അത് വേണം ഇത് വേണം. പിന്നെ നൈസായിട്ട് ആളെ പൊക്കി ഞങ്ങൾ ആ കൊട്ടക്കകത്തിരുത്തി, അല്ലെങ്കിൽ ശരിയാകത്തില്ല. നേരെ വന്ന് പെട്ടത് ഫൈറ്ററിൻ്റെ മുന്നിലാണ്. ഫൈറ്ററിനെ കണ്ടപ്പോൾ അപ്പം അവൾക്ക് വേണം. പിന്നെ അവിടുന്ന് നേരെ നൈസായിട്ട് പൊക്കി. അങ്ങനെ വീട്ടിലോട്ടെല്ലാം എല്ലാം എടുത്തു. ഓക്കെ, സെറ്റായി. നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇനി കല്യാണത്തിരക്കുണ്ട്, ഇനി ഓണമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഒരു കുറച്ച് കുറച്ച് കുട്ടി കുട്ടി വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വ്ളോഗ് കാണുമായിരിക്കും. Take care.